ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه نؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا وشفيعنا محمد. ആദരണീയരായ ഉസ്താദുമാർ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വിശദീകരിക്കാൻ വേണ്ടി ഒത്തുകൂടിയ നമ്മുടെ ഈ സദസ്സ് അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അന്ത്യനാൾ വരെയുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും യഥാർത്ഥ പാത എന്ത് എന്ന് വിശദീകരിക്കുവാനും പറയുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅ അത് മാത്രമാണ് യഥാർത്ഥ ദീൻ എന്ന് വിശ്വസിക്കുന്നവരാണ് നാം എല്ലാവരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ ഒരുപാട് അമ്പിയാക്കളെയും റസൂലുകളെയും നിയോഗിച്ചത് ഹക്കായ മതം പ്രചരിപ്പിക്കുവാനും അത് ജനങ്ങളിലേക്ക് പ്രായോഗികമായി എത്തിച്ചു കൊടുക്കുവാനും വേണ്ടിയാണ്. ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷം ഇനിയൊരു പ്രവാചകൻ വരില്ല. ആ പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചത് ഉലമാക്കളെയായിരുന്നു. അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ, മഹാന്മാരായ ഖലീഫമാർ, അതുപോലെ മദ്ഹബിന്റെ ഇമാമുകൾ. മാത്രമല്ല നമ്മുടെ കേരളക്കരയിൽ ബഹുമാനപ്പെട്ട ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി മുതൽ ധാരാളം മഹാന്മാരും സാദാത്യങ്ങളും പണ്ഡിതന്മാരും ജീവിക്കുകയും മുസ്ലിമീങ്ങൾക്ക് യഥാർത്ഥ വഴി കാണിച്ചു തരികയും ചെയ്തു.
ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെയും സാദാത്തുക്കളുടെയും പാത പിൻപറ്റി മുസ്ലിം കൈരളിയെ സത്യത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോകാൻ വഴികാണിച്ചു കൊടുക്കാൻ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അതുപോലെയുള്ള അന്നത്തെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഇവിടെ സ്ഥാപിച്ച് നമുക്ക് കാണിച്ചു തന്ന മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ വലിയ വലിയ സാദാത്യങ്ങളും പണ്ഡിതന്മാരും ആ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ഇന്ന് ആ മഹാപ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ വന്ദ്യരായ അബ്ദുൽ ഉലമ സയ്യിദ് അബ്ദുൾ റഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് അവറുകൾ, അതുപോലെ അഭിമന്യ ഗുരു സുലൈമാൻ ഉസ്താദ്, അല്ലാഹു തആല നമ്മുടെ പണ്ഡിതന്മാർക്കും നമ്മുടെ സാദാത്യങ്ങൾക്കും ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാരും നേതാക്കളും നയിക്കുന്ന ഇന്നത്തെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതാണ് മുസ്ലിം കൈരളിക്ക് എന്നല്ല ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് തന്നെ മാതൃകയാക്കി എല്ലാ കാലങ്ങളിലുമുള്ള പണ്ഡിതന്മാരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് മുസ്ലിം കൈരളിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അത് പ്രത്യേകം പറയാനുള്ള കാരണം ഈ പ്രഭാഷണത്തിന്റെ കാരണവും അതാണ്. ഈ അടുത്ത് നമ്മുടെ നാടുകളിലും നമ്മുടെ പ്രദേശങ്ങളിലുമൊക്കെ ചേളാരി വിഭാഗം വളരെ വ്യാപകമായി ഞങ്ങൾ എന്തുകൊണ്ട് സമസ്തയിലേക്ക് എന്ന് പറഞ്ഞ ഒരു CD പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആദ്യമായി ഈ പ്രഭാഷണത്തിന്റെ ആമുഖത്തിൽ പറയാനുള്ള ഒരു കാര്യം, ഇന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ യഥാർത്ഥ മുഖം സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതും നേതൃത്വം നൽകുന്നതും മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ താജുൽ ഉലമ സയ്യിദ് അവറുകളും ഖമറുൽ ഉലമ ഉസ്താദ് അവറുകളും നമ്മുടെ പണ്ഡിതന്മാരും ഉസ്താദുമാരും നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട് സമസ്തയിലേക്ക് എന്ന ഒരു CD വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുമ്പോൾ പല സഹോദരങ്ങളും വിളിച്ച് അന്വേഷിക്കുകയും അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ തുറന്നു പറയുകയാണ്. ആ CD-യിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നും എന്താണ് അതിന്റെ വിശദീകരണമെന്നും യഥാർത്ഥത്തിൽ ഇവിടെ വിശദീകരിക്കപ്പെടേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് പറയുന്നു. സത്യത്തിൽ എന്തുകൊണ്ട് സമസ്തയിലേക്ക് എന്ന് പേരിട്ട് പൊതുജനങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഒരു CD-യായി പ്രസംഗിച്ച ഒരു വസ്തുവല്ല ആ കേസറ്റ് അല്ലെങ്കിൽ ആ CD എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ എന്താണ് അതിന്റെ സംഭവം? ഈ അടുത്ത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഹർ മുബാറക്കുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാർക്കിടയിലും നമ്മുടെ മഹത്തായ നേതൃത്വത്തിന്റെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതുപോലെ തന്നെ വളരെ കൂടുതൽ സമൂഹത്തിനിടയിൽ ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത ഒന്ന് രണ്ടാളുകൾ, അവർ നമ്മളെ വിദഗ്ധമായി ചതിച്ച് വഞ്ചിച്ച് അതൊരു സീഡിയാക്കി പുറത്തുവിടുകയായിരുന്നു എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുന്നു. വ്യക്തമായി പറഞ്ഞാൽ നമുക്കറിയാം, ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ചേളാരി വിഭാഗത്തിന്റെ കോഴിക്കോട്ടെ സമ്മേളനത്തിൽ അവരുടെ സമ്മേളനത്തിന്റെ പ്രധാന അതിഥി എന്ന് പറഞ്ഞ് കയറി വന്ന മുഹമ്മദ് രാമന്തൻ, അദ്ദേഹം യഥാർത്ഥത്തിൽ നമ്മളെ കൊണ്ട് പ്രസംഗിപ്പിച്ച് അത് പൊതുജനങ്ങൾക്ക് കൊടുത്ത് നമ്മളെ വഞ്ചിച്ചതായിരുന്നു എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. അവിടെ ഞങ്ങൾ കാര്യം കൂടി തുറന്നു പറയുന്നു, ഇനി അത് പറയാതിരുന്നിട്ട് കാര്യമില്ല. അദ്ദേഹം എല്ലാവർക്കും അറിയാം, സാധാരണയായി നമ്മൾ പ്രസംഗത്തിന് പോകുമ്പോഴും സംവാദത്തിന് പോകുമ്പോഴും എല്ലാം പലപ്പോഴും അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നത് ഒരു സത്യമാണ്, അത് നിഷേധിക്കുന്നില്ല. നമ്മൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഈ ആദർശ പോരാട്ടത്തിന് വല്ല രൂപത്തിലും എന്തെങ്കിലും നെഫ്റ്റ് ഉപകാരം കിട്ടുമോ എന്ന് നോക്കിയിട്ട് അയാൾ ഉപയോഗപ്പെടുത്തുക എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം ഈ മനുഷ്യനെ യഥാർത്ഥത്തിൽ 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കൂടെ കൂട്ടിയിട്ട് ഈ വിഷയത്തിൽ നമ്മൾ സഹകരിപ്പിക്കുന്നത്. പക്ഷേ ഇവരുടെ എല്ലാ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ വളരെ വ്യക്തമായ ചില കാര്യങ്ങളുണ്ട്. ഈ അടുത്ത് വളരെ നമ്മുടെ കേരളത്തിലും പല സ്ഥലങ്ങളിലും വളരെ വലിയ വിവാദമുണ്ടാക്കിയ മറ്റൊരു വ്യക്തിയാണല്ലോ ജിഷാൻ. ഈ വ്യക്തികളെ സംബന്ധിച്ച് നമ്മൾ അറിയുകയും അവരോട് ബന്ധപ്പെടുകയും ചെയ്യുന്നത് അവർ നിഷ്കളങ്ക മനസ്സോടെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് ഖിദ്മത്ത് ചെയ്യുന്നവരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് നടന്ന ഓരോ സംഭവങ്ങളും പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തു. അവിടെയെല്ലാം യഥാർത്ഥത്തിൽ നമ്മൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നും ഏറ്റവും ഒടുവിൽ ഈ സീഡിയുടെ കാര്യത്തിലും അതാണ് സംഭവിച്ചത് എന്നും ഇവിടെ നമ്മൾ തുറന്നു പറയുകയാണ്. 2 വർഷം മുമ്പ് പ്രവാചകന്മാരുടെ ഒരു മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ് ചോദിച്ചു, ആരാണ് ഈ ജിഷാൻ എന്ന് പറയുന്ന ആൾ? അന്ന് അയാൾ ഈ ക്ലിപ്പൊന്നും പുറത്തുവിട്ടിട്ടില്ല. അപ്പോ വിശദീകരിക്കപ്പെട്ടു, അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളൊക്കെ നെറ്റ് വർക്കിലൂടെ എത്തിച്ചു കൊടുക്കുന്ന ആളാണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉസ്താദ് പറഞ്ഞൊരു വാചകം അയാളെ സൂക്ഷിക്കണം എന്നായിരുന്നു. അന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ ശേഷം ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ടായി. ഇതുപോലെ ഞാനിവിടെ വളരെ വിഷമത്തോടെ പറയുന്ന സംഗതി ഇപ്പോൾ എന്റെ ജീവിതത്തിലെ ഈ ഒരു പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നതിന്റെ മുഖ്യ കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത്, ഈ വിവാദങ്ങളെല്ലാം ഉണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ അഭിവന്ദ്യരായ ഗുരു ഒന്നരായ സുലൈമാൻ ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, ഈ മനുഷ്യനെ നമ്മുടെ കൂടെ കൂട്ടാൻ പാടില്ല എന്ന് ഉസ്താദ് അവറുകൾ വളരെ ദീർഘവീക്ഷണത്തോടെ നമ്മോട് ഉപദേശിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം എന്നും നമ്മുടെ കൂടെ ഉണ്ടായി. ആ ഒരു ബന്ധം ഉണ്ടായപ്പോ ഉസ്താദ് അവറുകളുടെ ആ വാക്ക് പാലിക്കുന്നതിൽ നമുക്ക് അബദ്ധം സംഭവിച്ചതാണ് ഇന്നുണ്ടായ കേരളത്തിലെ എല്ലാ വിഭാഗത്തിന്റെയും അടിസ്ഥാന കാരണമെന്ന് തുറന്നു പറയുന്നു. അല്ലാഹു തആല മാപ്പ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. കാരണം ഈ സിഡിയുടെ കാര്യം മാത്രം നിങ്ങൾ എടുത്തു നോക്കൂ. എന്താണ് സംഭവം? സമസ്തയിലേക്ക് എന്തുകൊണ്ട് എന്നൊരു CD പുറത്തിറക്കണം, അത് കേരളത്തിലാകെ പ്രദർശിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസംഗം നടത്തണം എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് നമ്മളൊരിക്കലും ചെയ്യൂല എന്ന് അയാൾക്കറിയാം.
അതേ സമയത്ത് അദ്ദേഹത്തിന് ചില അജണ്ടകളുണ്ട്. അതെന്താണ്? കുറെ സ്വീകരിക്കണം, അത് പ്രചരിപ്പിക്കപ്പെടണം. ഇങ്ങനെയുള്ള അജണ്ടകൾ നടപ്പിലാക്കാൻ ഈ സംഘടനയിൽ എനിക്ക് കഴിയൂല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ അപ്പുറത്തെ സമസ്തയിലേക്ക് അദ്ദേഹം പോകാൻ രഹസ്യമായി തീരുമാനിക്കുകയും ആ അടിസ്ഥാനത്തിൽ അയാൾ തന്നെ ബന്ധപ്പെടുത്തിയിട്ടാവണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പുറത്തെ പല ആളുകളും നമ്മളോട് ബന്ധപ്പെട്ടു. സ്വാഭാവികമായും അവർ വിളിച്ചപ്പോ നമ്മളതിന് ചെവി കൊടുത്തിട്ടേ ഇല്ല ആദ്യകാലങ്ങളിലൊക്കെ. പക്ഷേ വീണ്ടും വീണ്ടും വിളിച്ചപ്പോ അവസാനം അവർ നമ്മളോട് ചോദിച്ചു, മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഅർ മുബാറക്കിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മർക്കസിലുള്ള കേസൊക്കെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? നമ്മൾ പറഞ്ഞു, അതിനുവേണ്ടി ഏറ്റവും പ്രസംഗിച്ചതും അല്ലെങ്കിൽ അത് ഹക്കാണ്, നബിതങ്ങളുടേത് തന്നെയാണ് എന്ന് ഏറ്റവും കൂടുതൽ ഉറച്ചു വിശ്വസിക്കുന്നവരും ഞങ്ങൾ തന്നെയാണ് എന്ന് ഞാൻ മറുപടി പറഞ്ഞപ്പോ സത്യത്തിൽ ആ ചർച്ച അവിടെ വഴിമുട്ടുകയായിരുന്നു. പക്ഷേ അന്വേഷണങ്ങൾ തുടർന്നു. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായ സാഹചര്യം മുതലെടുത്തുകൊണ്ട് അത്തരം ഒരു ചിന്തയിലേക്ക്, എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിൽ രണ്ട് പ്രധാന സംഘടനകൾ, ചേളാരി വിഭാഗവും മഹാന്മാരായ പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും, ഈ രണ്ട് സംഘടനകളെ സംബന്ധിച്ച് നമുക്കൊരു പഠനം നടത്താം, ഒന്ന് വിലയിരുത്താം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ആവാം, നമുക്ക് ഒരു പഠനം നടത്തി എന്താണ് കുഴപ്പം എന്ന് പറഞ്ഞിട്ട് രാത്രി പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചു കൊണ്ടുപോയി എന്നോട് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് ചേളാരിയിലെ അവർ നേതൃത്വം നൽകുന്ന സമസ്തയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഒരു പ്രസംഗം നമുക്ക് നടത്താം. എന്നിട്ട് നമുക്ക് അതിൽ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് അവലോകനം ചെയ്ത് ആ പറഞ്ഞ കാര്യങ്ങളിൽ സത്യമുണ്ടോ എന്ന് മനസ്സിലാക്കി നമുക്ക് തീരുമാനമെടുക്കാം. സ്വാഭാവികമായും ഒരു വിഷയത്തിൽ നമ്മൾ പ്രബന്ധം അവതരിപ്പിക്കുമ്പോൾ ആ വിഷയത്തിൽ സാധാരണ പറയുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രബന്ധം നമ്മൾ അവതരിപ്പിക്കും. ഉദാഹരണം പറയാണ്, ഇസ്തിഗാസ എന്ന വിഷയത്തിൽ നമ്മളൊരു ചർച്ച നടത്തുമ്പോൾ വഹാബികളുടെ വാദം ഇസ്തിഗാസ ശിർക്കാണ്. ആ വാദത്തിൽ അവർ പറയുന്ന തെളിവുകളും അവരുടേതായ ശൈലിയിൽ തന്നെ സമർപ്പിച്ച് പിന്നെ അതിന് നിരൂപണം കണ്ടെത്തി അതിലെന്താണ് ശരി എന്ന് അന്വേഷിക്കുന്ന ഒരു റൂട്ട് പലപ്പോഴും നമ്മൾ സ്വീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ചേളാരി വിഭാഗം സമസ്തയിലേക്ക് പോകുമ്പോ അല്ലെങ്കിൽ പോകാൻ ഒരുങ്ങുമ്പോ അതിന് അതിൻ്റെതായ ന്യായങ്ങൾ എന്തെല്ലാം നമുക്ക് കണ്ടെത്താൻ കഴിയും എന്ന് നിങ്ങളൊന്ന് പ്രസംഗിച്ച് നമുക്കതിനെക്കുറിച്ച് ഒരു ചർച്ച നടത്താമെന്ന് പറഞ്ഞപ്പോ അതിൽ കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രസംഗം ഞാൻ നടത്തിയത്. ശേഷം അതിന്റെ അവലോകനം നടന്നിട്ടുണ്ട്. ആ പ്രസംഗത്തിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളെയും നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുകയും അത് അതിൻ്റെതായ യഥാർത്ഥ രൂപം ഇതാണെന്ന് ഞങ്ങൾ തന്നെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ച് ആ ഭാഗം കട്ട് ചെയ്ത് പ്രഭാഷണം മാത്രം സീഡിയാക്കി പൊതുജനങ്ങൾക്ക് കൊടുത്ത് അതിനെത്രയാണ് പൈസ വാങ്ങിയത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു വലിയ ചതിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് ഇവിടെ തുറന്നു പറയുകയാണ്. നമ്മൾ അനുഭവിക്കുമ്പോഴാണല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു മക്ക വിജയം നടന്ന കാലത്ത് അതിന്റെ ആദ്യ ഭാഗത്ത് തന്നെ മുസ്ലിമായിട്ടുണ്ടെങ്കിലും ഇസ്ലാം വളരെ ശക്തമായി മനസ്സിൽ ഉറച്ചിട്ടില്ലായിരുന്നു. എല്ലാവരും മുസ്ലിമായിട്ട് ബഹുമാനപ്പെട്ടവരും ഇസ്ലാം മതം സ്വീകരിച്ചു. പക്ഷേ അവിടെ നമുക്ക് കാണാം, ഒരു പാറക്കല്ലിന്റെ മുകളിലിരുന്ന് അന്ന് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനായിരക്കണക്കിന് ആളുകളുമായി ഈ മക്കയിലേക്ക് കടന്നു വന്നപ്പോ ഞാനും ഒരു വലിയ സൈന്യം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ബഹുമാനപ്പെട്ട അബൂ സുഫിയാൻ തങ്ങളുടെ മനസ്സിൽ പറഞ്ഞിട്ടില്ല. മനസ്സിലൊരു ചിന്ത നടന്നപ്പോ ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ പിന്നിലൂടെ വന്ന് ഇലൻ യുഹ്സീകല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സുഫിയാൻ തങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്ന അക്കാര്യം അത് മനസ്സിലാക്കിയിട്ട് കുഫിയകത്തുള്ള വസ്തുവിനെ പോലെ എന്ന് പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ബാക്കി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ഒരു സൈന്യത്തെ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങളെ നശിപ്പിക്കുമായിരുന്നു, നിന്ദ്യനാക്കുമായിരുന്നു. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിനോട് ഇപ്പോൾ ഞാൻ ഉറപ്പിക്കുന്നു, അങ്ങ് തന്നെയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി എനിക്ക് സംശയങ്ങളില്ല, ഇതെന്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ പോലെ മുഹമ്മദ് രാമന്തളിയെ ഒഴിവാക്കണം എന്ന് വന്ദ്യരായ ഉസ്താദ് അവറുകൾ എന്നോട് നിർദ്ദേശിച്ച സമയത്ത് ഞാൻ എന്റെ ബുദ്ധിമോശം കൊണ്ടോ അല്ലെങ്കിൽ എന്റെ വിവരക്കേട് കൊണ്ടോ അതിന്റെ ആഴം മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ അനുഭവിച്ച് പഠിച്ചിരിക്കുകയാണ്. ഉസ്താദ് അവരുടെ കറാമത്താവണം, അല്ലെങ്കിൽ അവിടുത്തെ മനസ്സിന് വല്ല ചെറിയൊരു വേദനയെങ്കിലും വന്നതാവണം ഇത്രയും വലിയ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടായത് എന്ന് തന്നെയാണ് ഞാൻ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്. അള്ളാഹു നമ്മുടെ ഉസ്താദുമാരുടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള മുഴുവൻ സമയങ്ങളിലും ഉസ്താദുമാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ ഒന്നാമതായി നമുക്ക് പറയാനുള്ള കാര്യം, ഇത് കേൾക്കുന്ന എല്ലാവരോടും പൊതുജനങ്ങൾക്ക് നൽകാൻ വേണ്ടി പ്രസംഗിച്ച ഒരു CD അല്ലാതെ അത് വിഷയങ്ങളെ ഒന്ന് സമഗ്രഹിച്ച് ഒന്ന് വിലയിരുത്താൻ വേണ്ടി നടത്തിയ ഒരു പ്രസംഗമാണ്. അത് അതേ ശൈലിയിൽ തന്നെ ഒരാൾ അങ്ങോട്ട് പോകുമ്പോൾ നടത്തുന്ന അതേ എന്നോടങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അങ്ങനെ തന്നെ നടത്തണം, എന്നാലേ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂ. യഥാർത്ഥത്തിൽ പിന്നെ നമ്മളതിനെ അവലോകനം ചെയ്തിട്ടുണ്ട്, അതിന്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. വിശദീകരണം കൊടുത്തിട്ട് അതിന്റെ CD മുമ്പേ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഒറ്റ ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് മാത്രം വിശദീകരിക്കുകയാണ്. അത് കൃത്യമായി 5 കാരണങ്ങളായിരുന്നു അന്ന് നമ്മൾ സമസ്തയിലേക്ക് പോകുന്ന ഒരാൾ കണ്ടെത്തുന്ന 5 കാരണങ്ങൾ എന്ന രൂപത്തിൽ നമ്മൾ അവതരിപ്പിച്ചത്. ഒന്നാമതായി ഈ മഹാനായ താജുൽ ഉലമ, അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദുമാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യഥാർത്ഥ രൂപം ഇവിടെ നിലനിർത്താൻ വേണ്ടി സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും നേരത്തെ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ച അതേ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അതാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. മഹാനായ താജുൽ ഉലമ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ, നമ്മുടെ MA ഉസ്താദ്, ചിത്താരി ഉസ്താദ്, പൊന്മ ഉസ്താദ്, മുതലായ വലിയ ഉസ്താദ്, ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഇന്നും മുബ്തദിഈങ്ങളോടുള്ള ബന്ധത്തിൽ വളരെ ശക്തമായ അതിന്റെ നിലപാട് തുടരുന്നു എന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇവിടെ നാം ആ സീഡിയിൽ പറഞ്ഞ ഒരു കാര്യം, പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സമസ്തയും കീഴ്ഘടകങ്ങളും വഹാബികളോടും ജമാഅത്തെ ഇസ്ലാമിക്കാരോടുമുള്ള ആ ഒരു ബന്ധത്തിൽ, അല്ലെങ്കിൽ തീരെ ബന്ധം പാടില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് അല്പം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു ഒന്നാമതായി അതിൽ പറഞ്ഞ കാര്യം. ഞങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ചർച്ച ചെയ്ത ഭാഗം സീഡിയിലില്ലല്ലോ. നമ്മൾ പറഞ്ഞു, അതിൽ തന്നെ പറഞ്ഞെന്താ, ശംസുൽ ഉലമ ek aboobcker Musliyar അന്ന് മുതലക്കുളം മൈതാനിയിൽ ബിദ്അത്തുകാരന്റെ കൂടെ ഇരുന്നു എന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഇറങ്ങിപ്പോന്നത്. അവിടെ തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇരുന്നു എന്നതല്ല പ്രധാന പ്രശ്നം. ഇരുന്നതോടൊപ്പം മൂന്ന് ത്വലാഖ് ഒന്നിച്ചു ചൊല്ലിയാൽ അത് ഒന്നേ സംഭവിക്കൂ എന്ന് അപ്പുറത്തുനിന്ന് ആ സ്റ്റേജിൽ വെച്ച് ബിദ്അത്തുകാരനായ മൗലവി പറഞ്ഞപ്പോൾ മഹാനായ ശംസുൽ ഉലമ, വലിയ മഹാനാണ്, നമുക്ക് തർക്കമില്ല, ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ആ ശംസുൽ ഉലമ ബഹുമാനപ്പെട്ടവർ അതിനോട് പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അത് സമ്മതിക്കുന്ന രൂപത്തിൽ ഇരുന്നു എന്നതായിരുന്നല്ലോ പ്രശ്നം. അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെ ബിദ്അത്തുകാരന്റെ കൂടെ ഇരുന്ന് ആ ബിദ്അത്തുകാരന്റെ വാദങ്ങൾ അംഗീകരിക്കുന്ന ഒരു ഏർപ്പാട് അത് പാടില്ല എന്ന് ഇവിടെ പഠിപ്പിക്കുന്നത് ഖമറുൽ ഉലമയും താജുൽ ഉലമ തങ്ങളുമാണ് എന്ന് ഏതൊരു കുട്ടിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതിനിവിടെ ഉദ്ധരിച്ച ഒരു കാര്യം, പേരോട് ഉസ്താദ് ജിഷാനോട് ഉപദേശിച്ച ആ പ്രഭാഷണത്തിൽ അല്ലെങ്കിൽ ഉപദേശത്തിൽ, അവിടെയും ഞാനൊന്ന് പറയാം,
ദുഷ്പ്രചരണങ്ങൾ പല രൂപത്തിൽ കടന്നു വരും. നമ്മൾ മുനാഫിക്കുകൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേ ഉണ്ടായിക്കൊണ്ടിരിക്കും.